മണ്ണാർക്കാട്ട് പി കെ ശശിയെ അവഗണിക്കരുതെന്ന്
I N L state council member.
K V Ameer. C P M വിമതർക്ക് മുസ്ലിം ലീഗിന്റെ പിന്തുണ.
നമുക്ക് വ്യക്തിപരമായ ചില അനുഭവങ്ങളുണ്ട്. അതൊന്നും പോയാൽ പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും അറിയുന്ന കാര്യം. കാരണം പൊതുരംഗത്ത് നിൽക്കുമ്പോൾ സ്വാഭാവികം പി കെ ശശി ഉൾപ്പെടെയുള്ള മുതിർന്ന മണ്ണാർക്കാട്ടെ വലിയ നേതാക്കന്മാർക്ക് വളരെ സൗഹൃദവും നല്ല ബന്ധവുമാണുള്ളത്. ആ ബന്ധം തുടർന്നു പോകുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ചില, നിങ്ങൾക്കറിയാം, ഞാൻ പറയാത്ത നിങ്ങൾക്കറിയാം, ചില വിഭാഗീയ പ്രവർത്തനങ്ങൾ ഇവ ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അത് പറയാൻ നമ്മളാളല്ല. കാരണം അത് തികച്ചും നമ്മൾ അവരിൽ നിന്ന് വിഭിന്നമായ ഒരു കക്ഷിയാണ്, ഒരു പാർട്ടി എന്നുള്ളത് എനിക്ക് പറയാൻ അതിൽ കാര്യങ്ങളില്ല. സി പി എമ്മുമായി ബന്ധപ്പെട്ട അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ ഭിന്നിപ്പ്
ഒരു വ്യക്തിപരമായിട്ട് ചോദിക്കട്ടെ, അമീ- അമീർ എന്ന രാ- രാഷ്ട്രീയ പ്രവർത്തനോട് ഒരു കാര്യം ചോദിക്കട്ടെ. സി പി എം എന്ന പാർട്ടി ഇപ്പോൾ പി കെ ശശി എന്ന നേതാവിനെതിരെ എടുത്തുകൊണ്ടിരിക്കുന്ന നടപടികളും അദ്ദേഹത്തെ ബ്രാഞ്ചിലേക്ക് താഴ്ത്തി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ആ, അതൊരു അന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അത് പ- അവരുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അതിൽ വ്യക്തിപരമായിട്ട് എനിക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. പക്ഷേ ഒരു ഏഹ്, മണ്ണാർക്കാട്ട് മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ അവഗണിക്കേണ്ടതില്ല എന്ന വ്യക്തിപരമായ എൻ്റെ നിലപാടാണ്, പാർട്ടിയുടെ നിലപാടല്ല, എൻ്റെ വ്യക്തിപരമായ നിലപാട്.
ജനകീയ മതേതര മുന്നണി സ്ഥാനാർത്ഥികൾക്കൊപ്പം നാമനിർദ്ദേശ പത്രികാ സമർപ്പണവേളയിൽ I N എല്ലും.
അപ്പോൾ I N എല്ലിന്റെ പിന്തുണ ഇനി ഇവർക്കാണോ?
അതെ, നമ്മൾ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏഹ്, വളരെ വ്യക്തമായിട്ട് മാധ്യമങ്ങളുമായി പങ്കുവച്ചിരുന്നു. ഏഹ്, ഈ തെരഞ്ഞെടുപ്പിൽ ചില പ്രയാസങ്ങൾ നമുക്ക് മുന്നിൽ നേരിട്ട സാഹചര്യത്തിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനമാണ് സമാന മനസ്കരുമായി ചേർന്ന് പ്രാദേശിക തലത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകണമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് ഈ കൂട്ടായ്മയുമായി I N L സഹകരിക്കുകയാണ്. ഞങ്ങൾ വ്യക്തമായ ഈ സ്ഥാനാർത്ഥികളെ പിന്തുണച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പലതരത്തിലെ വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട് ഇവിടെ. ഇപ്പോൾ മണ്ണാർക്കാട് വാർഡ് രണ്ടിൽ മത്സരിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ഗഫൂർ നമ്പിയത്ത്, അവരെ ഉൾപ്പെടെയുള്ള സ്വതന്ത്രമായ സ്ഥാനാർത്ഥികളാണ്. അവരെയാണ് നമ്മൾ പിന്തുണച്ച് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും നമുക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ നമുക്ക് ആ രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും, അതിൽ സംശയം വേണ്ട. പ്രത്യേകിച്ച് ഞാൻ ഉൾക്കൊള്ളുന്ന രണ്ടാം വാർഡിൽ ഞാൻ താമസിക്കുന്നത്, അവിടെ അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും. സമാനമായി നമുക്ക് മണ്ണാർക്കാട് നഗരസഭയിൽ ഏതൊക്കെ വാർഡുകളിൽ സ്വീകാര്യതയും ഉണ്ടോ അതിനനുസരിച്ച് മുന്നോട്ട് പോകും.
അപ്പോൾ.